നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രനും കേതുവും ഒരേ രാശിയിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഈ സമയം 9 നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. 2005 ആദ്യത്തെ ചന്ദ്രഗ്രഹണം മാർച്ച് 14-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് അന്ന് കേതുവും ചന്ദ്രനും കന്നിരാശിയിൽ ഒന്നിക്കുകയുമാണ്. നിലവിൽ കേതു കന്നിരാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ 12 രാശികളിൽ ചില രാശികൾക്ക് കഷ്ടകാലം ആരംഭിക്കുന്നുണ്ട്. ചന്ദ്രൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ അടയാളമായി സ്ഥിതി ചെയ്യുന്നതാണെങ്കിലും കേതു പാപഗ്രഹമായതിനാലും ചന്ദ്രഗ്രഹണം നടക്കുന്നതുകൊണ്ടും ഈ രാശിക്കാർക്ക് ദോഷം കുറച്ച് കൂടുതലായിരിക്കും. ചന്ദ്രഗ്രഹണ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഈ ചന്ദ്രഗ്രഹണ ദിവസം ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ആദ്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ചന്ദ്രഗ്രഹണ ദിവസം എല്ലാ രാശിക്കാർക്കും ചെറിയ ചെറിയ അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ചിങ്ങം രാശിക്കാര് കുറച്ച് അധികം ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. കാരണം ചിങ്ങം രാശിയിൽ നിന്നാണ് ചന്ദ്രൻ കന്നിയിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ വേഗത്തിൽ 2 ദിവസം കൊണ്ട് രാശി മാറുന്ന ഗ്രഹം കൂടിയാണ് ചന്ദ്രൻ. അതിനാൽ ചന്ദ്രഗ്രഹണത്തിന്റെ ആദ്യഘട്ടം ചിങ്ങം രാശിയിൽ നിന്നും ആരംഭിക്കുന്നു. അതിനാൽ ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ദോഷങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. വിചാരിച്ച രീതിയിൽ പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഇവർക്കുണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടേണ്ടി വരും. പണം കൈകാര്യം ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ മാർച്ച് 14-ാം തീയതി വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മാർച്ച് 14-ാം തീയതി ഉദയം മുതൽ അസ്തമയവും അസ്തമയത്തിന് ശേഷമുള്ള രാത്രി മാർച്ച് 15-ാം തീയതി രാവിലെ വരെയുമാണ് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം. അടുത്തതായിട്ട് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്ര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാര് വളരെയധികം ശ്രദ്ധിക്കണം. കന്നിരാശിയിൽ ചന്ദ്രൻ പ്രവേശിക്കുന്നതോടുകൂടി കേതുവായി ചന്ദ്രന് നേരെ ഒരേ രാശിയിൽ നിൽക്കുന്നു. ഈ സമയമാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിനാൽ കന്നിരാശിക്കാർക്ക് ദോഷങ്ങൾ ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചധികം സൂക്ഷിക്കുന്നത് നല്ലതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഓരോ കാര്യങ്ങളും അന്നേ ദിവസം ശ്രദ്ധയോടെ ചെയ്യുക. പങ്കാളിയോട് ദേഷ്യം കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. അതായത് സൂക്ഷിക്കേണ്ട സമയമെന്ന് പറയുന്നത് മാർച്ച് 14 മുതൽ ആ രാത്രി വെളുക്കുവോളം നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഭാവിയിലോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി വിടാവുന്നതാണ്. അടുത്തായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിശാഖം അവസാന അരഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, എന്നാലും ദോഷങ്ങൾ കൂടുതലാണ്. ഇന്നേ ദിവസം കാർഷിക മേഖലയിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരോടും സൗമ്യമായി പെരുമാറി പണമൊക്കെ കടം കൊടുക്കാതെ ഇരിക്കുക. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപഖ്യാതികളും കുപ്രചരണങ്ങളുമൊക്കെ നിങ്ങൾക്കെതിരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അന്നേ ദിവസം, അതായത് മാർച്ച് 14-ാം തീയതി വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാരും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവരും ശ്രദ്ധിക്കേണ്ടതാണ്. ചന്ദ്രഗ്രഹണം ഇവരെ എല്ലാം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. എല്ലാവരും അപകീർത്തിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർച്ച് 14-ാം തീയതി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കി മാത്രം ചെയ്യുക. അബദ്ധങ്ങളിലൊന്നും പോയി ചാടാതെ ഇരിക്കുക. അന്നേ ദിവസം ഒന്നും ഉണ്ടാവാതെ ഇരിക്കുവാനായിട്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുവാനായിട്ട് ജഗദീശ്വരനെ പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. പ്രാർത്ഥന കൊണ്ട് മാറാത്ത ദൗർഭാഗ്യങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.